Hi friends, welcome back to Joppan's taste. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? വീക്കെൻഡ് ആയിക്കൊണ്ട് നമുക്കൊരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസും ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കാം കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് ചിക്കൻ റോസ്റ്റിനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാൻ ചൂടാക്കുക, കടുക് പൊട്ടിക്കുന്നു, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി ഇവയൊക്കെ നന്നായി വഴറ്റിയെടുക്കുക. ഈ വരുന്ന മിക്സിലേക്ക് നമുക്ക് ഒരു 2 സവോള, പിന്നെ മസാലകളായി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, ചിക്കൻ മസാല, ഗരം മസാല, വിലല്ലം വിളി പോലെ ഉണ്ടല്ലേ, കുരുമുളക് പൊടി ഇവയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി പച്ചമണം മാറുന്നിടം വരെ വഴറ്റുക. അതൊരു ബ്രൗൺ കളർ കേട്ടോ, അങ്ങനെ ഒരു ഈ ഒരു പരുവായി കഴിയുമ്പോൾ ഇതിൽ വരെ വഴറ്റുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കെച്ചപ്പ് കൂടെ ആഡ് ചെയ്ത് നമ്മൾ നേരത്തെ മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഈ സമയം നമുക്ക് ഇനി അരി വേവിക്കുന്നതിൻ്റെ പരിപാടി തുടങ്ങാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ്. അത് നമ്മൾ നേരത്തെ ഒരു 20 മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചിരുന്നു. സോക്ക് ചെയ്ത് വെച്ചിരുന്ന അരി വേവിച്ച് നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ്, ക്യാപ്സിക്കം ഞാനിവിടെ ഗ്രീനും റെഡുമാണ് എടുത്തിരിക്കുന്നത്, മെയ്സ്, ബീൻസ്, ക്യാരറ്റ്, ഒനിയന് ഇവയെല്ലാം നന്നായി വഴറ്റിയെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വഴറ്റുക. ഒരുമാതിരി വഴന്ന് കഴിഞ്ഞു എന്ന് കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ആ ക്രിപ്സിനെസ് പോകണ്ട, നന്നായി വഴറ്റുക. ഇതിലേക്ക് നമുക്ക് ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, അത് നേരത്തെ വേവിച്ച് നമ്മൾ തണുത്ത ചോറ് ഇതിലേക്കിട്ട് കൊടുത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി ഇളക്കിയെടുക്കുക. സോ നമ്മൾ ആദ്യം ഒരു സൈഡിൽ വേവിക്കാൻ വെച്ചിരുന്ന ചിക്കൻ ഇതാ റെഡിയാക്കി മല്ലിയിലേക്ക് ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റൈസും ചിക്കനും ready. Okay, bye bye. See you later on with another video. Bye bye.